തളിപ്പറമ്പ് പാലക്കുളങ്ങരയിലൂടെ കടന്നുപോകുന്ന തോട്ടിൽ കഴിഞ്ഞ ദിവസം കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ട വാടക കെട്ടിടം വാസയോഗ്യമല്ലെന്ന് നഗരസഭാ അധികാരികൾ കണ്ടെത്തി. സമീപത്തെ രണ്ടു കെട്ടിടങ്ങളും വാസയോഗ്യമല്ല. ആളുകളെ ഒഴിപ്പിക്കാനും കെട്ടിട ഉടമയിൽ നിന്നും പിഴ ഈടാക്കാനും തീരുമാനിച്ചു. പാലക്കുളങ്ങരയിലൂടെ കടന്നുപോകുന്ന തോട്ടിൽ കഴിഞ്ഞ ദിവസം കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ട സംഭവത്തിൽ ജനകീയ കൂട്ടായ്മ നടത്തിയ പരിശോധനയിലാണ് ഉറവിടം കണ്ടെത്തിയത്. മന്നയിലെ ഒരു വാടക ക്വാർട്ടേഴ്സിൽ നിന്നുള്ള കക്കൂസ് മാലിന്യമായിരുന്നു തോട്ടിൽ ഒഴുക്കിവിട്ടത്. തോട്ടിലെ വെള്ളത്തിന്റെ നിറവ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ട് നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് കക്കൂസ് മാലിന്യമാണെന്ന് മനസ്സിലായത്. പാലക്കുളങ്ങര ഭാഗത്തെ നിരവധി കിണറുകളിൽ അടുത്തകാലത്തായി ക്ലോറിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നത്. നാട്ടുകാരോടൊപ്പം നഗരസഭാ കൌൺസിലർമാരായ സി മുഹമ്മദ് സിറാജ്, കെ വത്സരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ സ്ഥലത്തെത്തി വിവരങ്ങൾ നഗരസഭാ സെക്രട്ടറിയെ അറിയിച്ച് തുടർ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ക്വാർട്ടേഴ്സുകൾക്ക് പിന്നിലാണ് കക്കൂസ് ടാങ്കുകൾ. ഈ ഭാഗത്ത് നഗരസഭാ ഉദ്യോഗസ്ഥർക്ക് കടന്നു ചെല്ലാൻ സാധിക്കാത്ത നിലയാണ്. ആശാവർക്കർമാർ എത്തിയാൽ മിക്കവാറും പൂട്ടിയിട്ട നിലയിലാണ് ഉണ്ടാകാറുള്ളത്. പുരുഷന്മാർ മാത്രം താമസിക്കുന്ന കെട്ടിടത്തിനകത്ത് കയറി പിൻവശത്തേക്ക് പോയി പരിശോധന നടത്താൻ സാധിക്കാത്ത സാഹചര്യമാണ്. ഇത്തരം സാഹചര്യത്തിൽ ജനകീയ ഇടപെടലിലൂടെ മാലിന്യത്തിന്റെ ഉറവിടം കണ്ടെത്തിയത് അഭിനന്ദനീയമാണെന്നും കെട്ടിടത്തിലെ താമസക്കാരോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെടുകയും കെട്ടിട ഉടമയെ കണ്ടെത്തി പിഴ ഈടാക്കാനും തീരുമാനിച്ചതായി നഗരസഭാ സെക്രട്ടറി KP Zubair പറഞ്ഞു.
വാസയോഗ്യമല്ലാത്ത, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത 3 ക്വാർട്ടേഴ്സുകളിലായി ഒരു ക്വാർട്ടേഴ്സിൽ 7 പേരും മറ്റൊരു ക്വാർട്ടേഴ്സിൽ 3 പേരും താമസിക്കുന്നതായിട്ടാണ് ഇപ്പോൾ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടുന്നുള്ള സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്ത് തൊട്ടടുത്തുള്ള ഡ്രെയിനേജിലേക്ക് ഒഴുക്കുകയും അത് തോട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമാണ്. വളരെ ഗുരുതരമായൊരു പ്രശ്നമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പരിശോധനയിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ തന്നെയാണ് ഇവിടെ ആളുകളെ താമസിപ്പിച്ചതെന്ന് ബോധ്യപ്പെട്ടു. അതിന്റെ ഉടമകളെ കണ്ടെത്തുന്നതിനുള്ള നടപടി, അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ആളുകളെ നിലവിൽ താമസിക്കുന്നവരോട് ഒഴിഞ്ഞു മാറുന്നതിനും നിലവിലിവിടെ വാസയോഗ്യമല്ലാത്തൊരു കെട്ടിടമായതുകൊണ്ട് തുടർന്ന് അങ്ങോട്ടുള്ള താമസം ഒഴിവാക്കുന്നതിനും തീരുമാനമെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാലിന്യം തോട്ടിലേക്ക്, പൊതു ജലാശയത്തിലേക്ക് ഒഴുക്കിവിട്ടതിനെതിരെ ശക്തമായ നടപടി, അവരിൽ നിന്ന് ഫൈൻ ഈടാക്കിക്കൊണ്ടുള്ള നടപടികളും സ്വീകരിക്കുന്നതിനാണ് ഇപ്പോഴുള്ള തീരുമാനം വന്നിരിക്കുന്നത്.
കൌൺസിലർമാരായ C Muhammad Siraj, K Valsaraj, PV Suresh, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും തളിപ്പറമ്പ് പോലീസും സ്ഥലത്തെത്തി. News bureau, Taliparamba.